ഹായ് ഫ്രണ്ട്സ്,
നമ്മളിന്ന് എവിടെയാ ആമി പോകുന്നേ?
നമ്മൾ ഇന്ന് ബാങ്കോക്ക് പോന്നു.
എന്തിനാ പോകുന്നേ?
ഫുഡ് കഴിക്കാൻ.
ആമി, നമ്മളിന്ന് എന്ത് ഫുഡ് കഴിക്കാനാ പോകുന്നേ?
Arabian
dish, Arabian dish. അറിയില്ല, അവിടെ എത്തുമ്പോ അറിയായിരിക്കും അറേബ്യൻ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് ആമി പറഞ്ഞ പോലെ തന്നെ അറേബ്യൻ ഫുഡ് കഴിക്കാൻ പോകട്ടെ ബാങ്കോക്കിലേക്ക്. അപ്പോൾ നമ്മളൊരു 8 മണി 8:30 റേഞ്ചിലാണ് ഇറങ്ങിയത്. ബാങ്കോക്കിലേക്ക് സാധാരണ പോകുകയാണെങ്കിൽ നല്ല ടൈം എടുക്കും, കാരണം ബ്ലോക്കിലൊക്കെ പെടുമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ പോയപ്പോൾ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേഗം തന്നെ നമ്മളെത്തി. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സൈഡിൽ കാണുന്നതൊക്കെ മാർക്കറ്റ് ആണ്. നമുക്ക് അത്യാവശ്യം കിട്ടുന്ന എല്ലാ സാധനങ്ങളും, ഡ്രസ്സും ബാഗ്, ചെരുപ്പ്, കമ്മൽ, മാല, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ മാർക്കറ്റുകളിൽ നമുക്ക് ചെറിയ ചെറിയ പൈസയ്ക്കുള്ള പർച്ചേസിങ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ചെറിയ കടകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് തന്നെ ഒരു അറേബ്യൻ റെസ്റ്റോറൻറ്റുകൾ മാത്രം ആണ് കൂടുതലായി കാണുന്നത്. ഫുള്ള് നമ്മുടെ ഷവർമ അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അതുപോലെ പിന്നെ ഡ്രസ്സുകളായാലും നമ്മുടെ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇടുന്ന പോലത്തെ ഡ്രസ്സുകളും അത്തറ്, പിന്നെ അതുപോലെ നമ്മുടെ ചപ്പൽസൊക്കെ ആ ഒരു ടൈപ്പ് ഷോപ്പുകളാട്ടോ ഇവിടെ വരുന്നത്. പിന്നെ ഫുള്ള് ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ പാക്കേജ് എടുക്കുന്ന, പാക്കേജിന് വേണ്ടിയിട്ട് തായ്ലാൻഡിൽ വന്നിട്ട് പാക്കേജ് എടുക്കുന്ന ആൾക്കാർ ഓരോ വണ്ടിയിൽ ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ബോർഡുമായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒന്നും വണ്ടി വെക്കാൻ സ്ഥലമില്ല, വണ്ടി വെക്കേണ്ടത് വേറെ ഏതോ ഒരു ബിൽഡിങ്ങിലാണെന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ പറഞ്ഞു വിട്ടു. അങ്ങനെ ആ ബിൽഡിംഗ് കൊണ്ടുപോയിട്ട് അവിടെയാണ് പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ പറഞ്ഞു വിട്ടു. പക്ഷേ നമുക്ക് ആ ബിൽഡിംഗ് മനസ്സിലായില്ല. അങ്ങനെ പിന്നെ അവിടെ സെക്യൂരിറ്റി ഉള്ളതുകൊണ്ട് സെക്യൂരിറ്റിനോട് ചോദിച്ച് ചോദിച്ച് നമ്മൾ പാർക്കിങ്ങിലേക്ക് പോയി. നമ്മൾ പാർക്കിങ്ങിലേക്ക് എത്തി, പാർക്കിങ്ങിൽ ഇറങ്ങി.
ഹലോ, നമ്മുടെ ഫുഡ് കഴിക്കാൻ പോവാണേ. പാർക്കിങ്ങിനായിട്ട് വന്നേക്കാം. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നമ്മൾ ഇറങ്ങി നടക്കാനുണ്ട്. പക്ഷെ താഴേക്ക് പോകുന്ന വഴി ഇവിടെ കാണുന്നില്ല ഫ്രണ്ട്സ്. എന്ത് ചെയ്യാൻ, പോയി തപ്പട്ടോ.
അങ്ങനെ അവസാനം നമ്മൾ ഒരു സൈൻ ബോർഡും പോലും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ലിഫ്റ്റ്, സ്റ്റെയർ കേസ് അങ്ങനെയൊന്നും സൈൻ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് അവസാനം എത്തി. അപ്പോൾ ആദ്യം ഒരു ഇതാണ് ഈ റൂം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ലിഫ്റ്റ് എന്തോ ആണെന്ന്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കാണാത്തൊരു ഉദാമിലം കണ്ടായിരുന്നു ലിഫ്റ്റ്. അങ്ങനെ ലിഫ്റ്റിലേക്ക് കയറി. അതിൻ്റെ ഇടയ്ക്ക് ആമി കുറച്ച് ആക്ഷനൊക്കെ വെച്ചു.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്തൊരു സംഭവമാണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും നമുക്കൊരു ആകർഷണമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ആകർഷണം, വാങ്ങൂ കേറൂ കേറൂ എന്ന് പറഞ്ഞിട്ട് ആകർഷണം. പക്ഷേ പിന്നെ നമുക്ക് നല്ല വിശപ്പുള്ളത് കൊണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് കയറാം നോക്കാം എന്നുള്ള രീതിക്ക് നമ്മളങ്ങോട്ട് ഈ ഇറങ്ങി പുറത്തേക്ക്.
ഈ ഹോട്ടലാട്ടോ ബാബ് അൽ യമൻ. കേറാം.
പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആകെ അന്തം വിട്ടുപോയത്. നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി സംഭവമായിരുന്നു. കാരണം ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ വേറെ കുറേ ഷോപ്പുണ്ട്, അത്തർ ഡ്രസ്സിൻ്റെ ഒക്കെ ഷോപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അത്തറിൻ്റെ സ്മെല്ലും ഫുഡിൻ്റെ സ്മെല്ലും എല്ലാം കൂടി കൂടിയിട്ടൊരു വേറൊരു സ്മെല്ലായിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ.
ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ആദ്യത്തെ എക്സ്പീരിയൻസ് പറ. എന്തിന്റെ സ്മെല്ലാണ് നമുക്ക് ഇതുവരെ പിടിയിട്ടിട്ടില്ല. ഇതിന്റെ ഉള്ളില് അത്തറ് അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്.
അങ്ങനെ പിന്നെ നമുക്കൊരു ഡൗട്ട് വന്നത് എവിടെ ഇരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. മജ്ലീസും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ടേബിൾ ഉണ്ടായിരുന്നു. മജ്ലീസ് എന്ന് തന്നെ തോന്നുന്നു പറയുന്നത്, നിലത്തിരി ഇരുന്ന് കഴിക്കുന്ന സെറ്റപ്പ്. അങ്ങനെ ഒരു സീറ്റ് കിട്ടി, നമ്മൾ ടേബിളിൽ തന്നെ ഇരുന്നു. ടേബിൾ നോക്കുമ്പോണ്ട് അവർ ഷീറ്റൊക്കെ വിരിച്ചു തരുന്നത്. അങ്ങനെ ഷീറ്റൊക്കെ വിരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ആമിക്കുട്ടിക്ക് ബേബി ചെയർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബേബി ചെയർ വെക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു. അങ്ങനെ അതൊക്കെ സെറ്റപ്പായി കഴിഞ്ഞ ശേഷം അവർ ഒരു സ്റ്റാർട്ടർ പോലെ സാധനം കൊണ്ടുവന്നു. ഇവിടെ ഏത് സ്ഥലത്ത് പോയാലും സ്റ്റാർട്ടർ കൊണ്ട് തരും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഞങ്ങളൊരു സ്റ്റാർട്ടറാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് സംഭവം.
ചമ്മന്തി
അലമ്പൊരു പ്ലേറ്റ് മേടിച്ചാലോ?
അങ്ങനെ നമ്മളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് മന്തീൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന ഒരു ചമ്മന്തിയായിരുന്നു. പിന്നെ നമുക്ക് വന്നത് സൂപ്പായിരുന്നു, ലാം സൂപ്പാണ് വന്നത്.
This one, कितना लोग
നമ്മുടെ പിന്നെ ലാമ്പ് സൂപ്പാട്ടോ ഇത്. ഇതിന്റെ ടേസ്റ്റ്
അതൊന്നും ഹിന്ദി ആണല്ലോ.
അച്ഛാ അച്ഛാ അച്ഛാ, ഇതൊക്കെ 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 ഇത് നോക്ക് എനിക്ക് ഇതും പിന്നെ
ഓ.
ടേസ്റ്റ് ഉണ്ട്. വാവ്, എങ്ങനെയുണ്ട് കട?
കട കൊള്ളാം.
ഉറക്കെ പറ, മൈക്കില്ല.
സത്യം വേറെ അറ്റ്മോസ്ഫിയർ അല്ലേ?
ഇതവര് പറഞ്ഞത് ഇതാണ്, ഇതാന്ന് പറഞ്ഞു.
ലാമ്പ് സൂപ്പ് എന്ന് പറഞ്ഞ അതിന് മുന്നേ ഞാൻ അതിൽ നോക്കി കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സാധനം.
ആ, അത് ഈ കൈ നീന്തല്.
നമ്മുടെ ആമി സൂപ്പ് എങ്ങനെയുണ്ട് ആമി? സൂപ്പറാണ് സൂപ്പ്.
നാളെ കറിക്കിടാൻ എടുത്തു.
സൂപ്പ് കൊള്ളാം. കുറച്ചുകൂടെ കുരുമുളകും കുറച്ചുകൂടെ ഒരു നാരങ്ങയുടെ ആ ഒരു ചവർപ്പും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ.
നാരങ്ങ എടുക്കൂ, വെറുതെ പറ സൂപ്പിനെ.
ഇറങ്ങി അത് ആള് വരും.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടറായിട്ട് കിട്ടുന്നത് സൂപ്പായിരുന്നു. എന്തായാലും സൂപ്പ് നമുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ.
ഓ, ഇത് മറ്റേ സാധനം. ഇത് ഇത്
അങ്ങനെ ചെറിയ പ്ലേറ്റ് ഒന്നുമില്ല.
പ്ലേറ്റ് ചെയ്തില്ല.
ഇതെന്താണ്? ഇത് ലാമ്പ്,
അത് ചിക്കൻ,
ഇത് ലാമ്പ്.
ഇത് ലാമ്പ് മന്തി,
ഇതിലാ.
ആ പ്ലേറ്റ് ഒന്നുമില്ല, എങ്ങനെ കഴിക്കണം?
ഇത് chicken Serbian
Serbian chicken.
Serbian chicken, Greek salad.
അമ്മ ചിക്കൻ.
Plate.
ഇവക്ക് സ്പൂണില്ല, അതുകൊണ്ട് എന്റെ സ്പൂൺ ഇവിടെ
ആ, അത് മറന്നു കിട്ടും.
നീ ചോറ് തരാം.
നിലത്തിടാനായിരിക്കും അല്ലേ? ലാമ്പ് എടുക്കുന്നുണ്ടോളെ. ജ്യൂസി.
ഓക്കെ, ഇതാണ് ആമിക്ക് കിട്ടിയാ?
ചിക്കൻ തൊണ്ടക്കിട്ട്.
അത് അവർക്ക് കിട്ടി.
ആ ആ
അർജുവേട്ടൻ.
അമ്മ ഇതാണ്.
ആമയ്ക്ക് കോഴി വേണോ?
ഇത് കണ്ടോ ഗൈസ്, ഇവർക്ക് തുടയ്ക്കാൻ മടിയായതുകൊണ്ട് ഒരു ഷീറ്റൊക്കെ വിരിച്ച് തന്ന്.
പ്ലേറ്റ് വാഷിംഗ്.
പാത്രം കഴുകാൻ മടിയായതുകൊണ്ട് പാത്രം തന്നില്ല. നമ്മൾ ചോദിച്ചു വാങ്ങിച്ചു പ്ലേറ്റ്.
അതെ.
ചോദിച്ച് സ്പൂണും 4 ടീസ്പൂൺ തന്നുള്ളൂ. നമ്മൾ 5 ആൾക്കാരുണ്ട്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ. ഇതാണ് ഷീറ്റിട്ടത്. വലിയ കുഴപ്പമില്ല, വയറ് ഫുള്ളായില്ല.
അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. എവിടെ നിന്നാണെന്ന് അറിയില്ല, എന്നാലും പോയി നോക്കാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ആ റോഡ് സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ചുമ്മാ വായി നോക്കി നടന്നു. അതിൻ്റെ സൈഡിൽ കുറച്ച് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതും നോക്കി അങ്ങ് നടക്കുക തന്നെയായിരുന്നു. ഫൈനലി നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഫസ്റ്റ് ഷോപ്പ് തന്നെ ഉണ്ടായിരുന്നത് ബാഗിൻ്റെയും മാല, കമ്മൽ, വാച്ച്, ബ്രേസ്ലെറ്റ് അങ്ങനത്തെ ഒരു ഷോപ്പായിരുന്നു കേട്ടോ.
അങ്ങനെ മാർക്കറ്റൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റി കണ്ട് തിരിച്ച് നമ്മൾ മാളിലേക്ക് എത്തിയിട്ടുണ്ട്. ആണെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ഇതേതാ കട ഒന്നും എനിക്കറിയില്ല, ഒരു ഷോപ്പിംഗ് മാളാണ് ഇതിൻ്റെ ഉള്ളിൽ. സംഭവം നല്ല അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലിപ് മാസ്ക് ഉണ്ട്, ഒന്ന് വാങ്ങിച്ചാലോ?
നല്ല എല്ലാം വിടാം.
അല്ലേ? ഇതൊരു
അല്ല, നമ്മള് ഫുഡെല്ലാം കഴിച്ച് ഇനി നമ്മള് വീട്ടിൽ പോവാണ്. Bye. Good night.